മറുപടി നൽകി. എൻജോയ് മുങ്ങിമരിച്ച സ്ഥലത്തെ മാലിന്യ നീക്കം റെയിൽവേയുടെ ഉത്തരവാദിത്തമാണെന്ന് ചൂണ്ടിക്കാട്ടി C P M Thiruvananthapuram central railway സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി.
വിജയിച്ച പരീക്ഷകൾക്ക് Kasaragod കോളേജിന് അവധി ബാധകമല്ല.
എന്താ കിങ്ങോ നാളെ പാലക്കാട് ജില്ലയിൽ അവധി കാണിക്കണില്ല?
ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യ നീക്കത്തിൽ നഗരസഭ പരാജയപ്പെട്ടു എന്നാരോപിച്ച് ബി ജെ പി നഗരസഭയിലേക്കും പ്രതിഷേധം സംഘടിപ്പിച്ചു.
ഏ ലീവ് കാണാൻ വേണ്ടി ന്യൂസ് വെക്കാണ്.
മേയറുടെ രാജിയടക്കം ബി ജെ പി ആവശ്യപ്പെടുന്നു.
ഏ
മൂന്ന് ജില്ലകളിൽ പാലക്കാട് ജില്ലയിൽ നാളെ അവധി.
കിങ്ങുമ്മ,
കോളേജുകൾക്ക് ഉൾപ്പെടെ
പാലക്കാട് ജില്ലയിലെ അവധി കിട്ടുമോന്ന് അറിയാൻ വേണ്ടി കുട്ടി ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ന്യൂസ് സാധാരണ എപ്പോഴും കാണാറില്ല. കുട്ടി കുറേ നേരം ന്യൂസ് കണ്ടുകൊണ്ടിരിക്കണ്.
കാസർഗോഡ് കോളേജിന് അവധി ബാധകമല്ല.
കുഞ്ഞുമണി, നമുക്ക് നാളെ അവധി തരാൻ പറഞ്ഞാലോ പാലക്കാട് കളക്ടറിൻ്റെ അടുത്ത്?
മതി, മഴ ചതിക്കണമ്മ.
Twenty four Thiruvananthapuram.
മഴ ചതിക്കാണ്. സ്കൂളിനടുത്ത് പാലം മുങ്ങിയാൽ മതിയായിരുന്നു അല്ലേ സെന്റ് ഫ്രാൻസിസിലെ?
ഇപ്പോൾ വരുന്ന വാർത്ത, വയനാട് ജില്ലയിൽ കൂടി നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കനത്ത മഴ വയനാട്ടിൽ തുടരുന്ന സാഹചര്യത്തിലാണ് വയനാട്ടിലും റെഡ് അലേർട്ടാണ്.
ഏ പാലം മുങ്ങണില്ല? പാലം മുങ്ങാനായാ?
ഇതിനോടകം തന്നെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക്
മുങ്ങാനായി, പക്ഷെ മുങ്ങില്ല.
പ്രാർത്ഥിക്കാം അല്ലേ പാലം മുങ്ങാൻ?
അവധി പ്രഖ്യാപിച്ചു. പക്ഷേ കാസർഗോഡിൽ കോളേജുകൾക്ക് അവധി ബാധകമല്ല എന്നുള്ളതാണ്.
ലോഞ്ഞു ഏ
കണ്ണൂരിൽ പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയാണ്. വയനാട് ജില്ലയിലും നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു.
അയ്യോ, പാലക്കാടില്ല.
വയനാട് ജില്ല, വയനാട്ടിലെ
ഏ
വീണ്ടും ഒരു ഇടവേള.
അവധി.
വയനാടും അവധി. അപ്പൊ ഏതൊക്കെ ജില്ലകളിലാണ് നാളെ അവധി?
കാസർഗോഡ്, കണ്ണൂര്, വയനാട്.
പാലക്കാട് വരുമായിരിക്കും. വെയിറ്റ് ചെയ്യാല്ലേ കിങ്ങുമ്മ? വെയിറ്റ് ചെയ്യാല്ലേ? ഇങ്ങട് നോക്ക്, ഇങ്ങട് നോക്ക്. നമുക്ക് പാലക്കാട് കളക്ടറിൻ്റെ അടുത്ത് പറയാല്ലേ നാളെ ലീവാക്കാൻ?
ആടിമാസം സന്തോഷത്തിന്റെയും ആഘോഷത്തിന്റെയും കാലമാണ്. പോത്തീസ് സ്വർണ്ണമഹലിൽ ആടി പ്രത്യേക ഡിസ്കൗണ്ട് സെയിൽ.
ലോഞ്ഞോ? ഏ
സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ ഇരുപത്തഞ്ച് മുതൽ അൻപത് ശതമാനം വരെ വിലക്കുറവ്.
കള്ളിപ്പാറു. കുട്ടി ന്യൂസ് കണ്ടോണ്ടിരിക്കുകയാണേ. നാളെ പാലക്കാട് അവധി ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി വെയിറ്റിംഗ് ആണ് കിങ്ങുമ്മ.
ആഭരണങ്ങൾക്ക് ക്യാരറ്റ് മുതൽ പതിനായിരം രൂപ വിലക്കുറവ്. വെള്ളി ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ വിലക്കുറവ്. പോത്തീസ് സ്വർണ്ണമഹൽ, ഇത് സമൃദ്ധിയുടെ പരിപൂർണത.
Okay okay guys, bye.
Pipe ലീക്കാകുകയുമില്ല, വെള്ളം നിൽക്കുകയുമില്ല.
King ഒരു ബൈ പറ.
ആസ്ട്രൽ പൈപ്പുകൾ. സ്ട്രോങ്.